നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ I was a productive and well organised person. കോളേജിൽ പഠിക്കുമ്പോഴും അങ്ങനെ തന്നെ. ജോലിക്ക് കയറിയതിനു ശേഷം my surroundings is messy and I feel bad about myself. How to fix this? I tried but failed. നേരത്തെ പറഞ്ഞ അതേ ഒരു സംഗതി.
സറൗണ്ടിങ്സ് റെഡി അല്ലാത്തതുകൊണ്ട്.
ആ,
ഈ പ്രാവശ്യത്തെ ഒരു വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ആയിരുന്നു ഒക്ടോബർ 10. അപ്പൊ അതിന്റെ ഒരു തീം തന്നെ like mental health at work place എന്നുള്ളതായിരുന്നു.
ഓക്കെ.
അപ്പം ഇപ്പം പല ജോലി സ്ഥലങ്ങളിലും പ്രഷർ ഉണ്ട് വർക്ക് പ്ലേസസിൽ. അപ്പം ഈ കുട്ടി പറഞ്ഞത് വർക്ക് പ്ലേസിൽ ഒരു എൻവയൺമെന്റ് ശരിയല്ലാത്തതിനെ കൊണ്ട് സ്ട്രെസ്ഡ് ആവുന്നതാണ്. ഇപ്പം നമ്മുടെ ക്ലിനിക്കിൽ തന്നെ അവരുടെ ഒരു വർക്ക് പ്ലേസിൽ സ്ട്രെസ് ഉള്ളതിനെ കൊണ്ട് അവർക്ക് ഭയങ്കരമായിട്ടും സ്ട്രെസ്ഡ് ആവുന്നെന്നുള്ള ഒരുപാട് ക്ലയൻസ് ഒക്കെ വരാറുണ്ട്. അപ്പം നമുക്ക് വർക്കും നമ്മുടെ പേഴ്സണൽ ലൈഫും ഒക്കെ മാനേജ് ചെയ്യാനായിട്ട് പറ്റണം. അപ്പം വീട്ടിൽ വന്നാൽ നമ്മൾ വർക്കിലോട്ടേക്ക് ലൈക്ക് ചിലപ്പം അവരുടെ വർക്ക് അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടാവാം, എന്നാലും മാക്സിമം അതെന്താ പറയുക, വർക്കിന്റെ കാര്യങ്ങൾ വർക്ക് പ്ലേസിലോട്ടേക്കും വെച്ച് പേഴ്സണൽ ലൈഫിലോട്ടേക്ക് വരുമ്പം ആ ഒരു സാധനത്തിലോട്ടേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ബാലൻസ് ഈ പറഞ്ഞ ആളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം.
പിന്നെ ഇതുവരെ ഇപ്പൊ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ വെൽ ബാലൻസ്ഡ് ആയിരുന്നു എന്നല്ലേ പറഞ്ഞത്.
അതെ അതെ
ജോലിക്ക് കയറുമ്പോൾ നമ്മുടെ ഇതുവരെ നമ്മൾ പൊക്കോണ്ടിരുന്ന ലൈഫ് മൊത്തത്തിലൊന്ന് മാറും.
അതെ,
അതെ. ആ,
മൊത്തത്തിലൊന്ന് മാറിയിട്ട് നമ്മളൊരു പുതിയ റൊട്ടീനിലേക്കാണ് വരിക. അപ്പോൾ ചിലപ്പോൾ അഡ്ജസ്റ്റ്മെന്റൽ ഇഷ്യൂസ് കൊണ്ട് ഉണ്ടാവുന്ന ഒരു ഡിസ്ട്രെസ് ആയിരിക്കാം. നമ്മൾ ഇതുവരെ നമ്മൾ പൊക്കോണ്ടിരുന്ന ഒരു പാറ്റേൺ, ആ പാറ്റേണിൽ നിന്ന് പെട്ടെന്ന് നമ്മളൊന്ന് മാറി.
ഓക്കെ
അങ്ങനെ നമ്മൾ മാറുന്ന സമയത്ത് നമ്മൾ എല്ലാം കൊണ്ടും നമുക്കൊരു ചേഞ്ച് വന്ന സമയത്ത് നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റൽ ഇഷ്യൂസ് വന്നേക്കാം. അത് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു ഡിസ്ട്രെസ് വരുന്നത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല.
ഓക്കെ ഓക്കെ.
മേ ബി അതുകൊണ്ടായിരിക്കാം. സറൗണ്ടിങ് എൻവയോൺമെന്റ് മാറി എന്നൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻവയോൺമെന്റ് ഒക്കെ മാറുമ്പോൾ ഉണ്ടാവുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റൽ ഇഷ്യൂസ് കൊണ്ട് നമുക്ക് ഡിസ്ട്രെസ് വരാറുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ റൊട്ടീൻ മൊത്തത്തിൽ മാറും. പിന്നെ അത് നമ്മൾ റെഡിയാക്കി എടുക്കണം.
ഓക്കെ,
റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്,
സിമ്പിളായിട്ടുള്ള കാര്യമാണെന്നല്ല, റെഡിയാക്കി എടുക്കാം.
റെഡിയാക്കി എടുക്കാൻ പറ്റും.
അത് മേ ബി പ്ലേസിന്റെ എൻവയൺമെന്റ് ചേഞ്ച് ആയിരിക്കാം. അതായത് നാട്ടിൽ തന്നെ പഠിച്ച ഒരാൾക്ക് പെട്ടെന്ന് പുറത്തോട്ടേക്ക് പോകുമ്പോൾ ഒരു ഡിഫിക്കൽട്ടി ഉണ്ടാവും.
അതെ. ആ, മേ ബി സ്കൂളും കോളേജും അത് കൂടുതൽ ഇൻഫർമേഷൻസ് ഇല്ല നമുക്ക്.
അതെ അതെ, നമ്മൾ ഗസ്റ്റ് ഗസ് ചെയ്യാണ്.
പിന്നെ ഈ ചിലർക്കൊക്കെ ഇപ്പോൾ ഇത്രയും നാൾ സിംഗിളായിട്ടൊക്കെ ജീവിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് പോകുന്ന സമയത്തൊക്കെ ചില പെൺകുട്ടികൾക്ക് ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ അതെ,
ഇത്രയും നാൾ എനിക്ക് ഭയങ്കര സമാധാനം ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല എന്നൊക്കെ.
എന്റെ
ആ ഒരു
ചിലപ്പോൾ അത് ഡിസ്ട്രെസ്
സമാധാനം അങ്ങോട്ട് പോയി.
കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം.
വരുന്നുണ്ടാവും.
ഇത്രയും നാളും സ്കൂള് കോളേജ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ ഓക്കെ.
അതെ,
ഇവിടെ നിന്ന് പറഞ്ഞിട്ട് വർക്ക് സ്പേസിലോട്ടേക്ക് നമ്മളേക്കും പല രീതിയിലുള്ള ആൾക്കാരൊക്കെയാണ്, പല
കുറച്ചുകൂടെ
അതെ, പല പ്രായത്തിലുള്ള.
പേഴ്സണാലിറ്റി, പല പ്രായം, പല പേഴ്സണാലിറ്റീസ്, പല സ്വഭാവക്കാര്, ഇവരൊക്കെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അത്.
റെസ്പോൺസിബിൾ ആവും.
അപ്പം ആള് നോക്കുക, ആൾക്കും ഒരു സെൽഫ് ലവ് എന്നുള്ളൊരു സെൽഫ് കെയർ എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് അവിടെയുള്ള ആൾക്കാരായിട്ടൊരു ബൗണ്ടറീസ് ഒക്കെ കീപ്പ് ചെയ്ത്, അതായത് ആളെ അത്രയും ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരെ ഒക്കെ ആയിട്ടൊരു ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
നമ്മുടെ റോളൊക്കെ മാറുകയാണല്ലോ. അതുവരെ നമ്മൾ പ്ലേ ചെയ്ത് വന്നിട്ട് റോള് മാറുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കാം.
ഓക്കെ, ബുദ്ധിമുട്ടുകളാണ്. ഓക്കെ, അപ്പോൾ മാറ്റാവുന്ന ഒരു കാര്യമേ ഉള്ളൂ എന്നാണ് നമ്മുടെ സൈക്കോളജിസ്റ്റുമാർ പറയുന്നത്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക അല്ലേ? വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഈ OCD എന്ന് പറയുന്ന അസുഖം എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്ന അസുഖമാണോ? ഞാനൊരു വീട്ടമ്മയാണ്. അടുക്കളയും വീടും പരിസരവും വൃത്തിയാക്കി വെക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ മക്കൾ എനിക്ക് OCD ആണെന്ന് പറയുന്നു, ശരിയാണോ?
OCD again വളരെ കോമൺ ആയിട്ടുള്ളൊരു ടേമാണ്. അപ്പം പലരും വിചാരിക്കുന്നത് ഇത് കണ്ടാമിനേഷൻ റിലേറ്റഡ് ആയിട്ട് ആയിരിക്കുന്നു മാത്രമാണ്.
അതെ അതെ.
അപ്പം വൃത്തി എന്ന് പറയുന്നത് അഗെയിൻ കണ്ടാമിനേഷൻ, പക്ഷേ OCD എന്ന് പറയുന്നത് പല ടൈപ്സും ഉണ്ട്. അപ്പം ഒന്നെന്ന് പറയുന്നത് ഹോർഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു OCD, അതായത് നമ്മൾ പഴയ സാധനങ്ങൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ നമ്മളിങ്ങനെ എടുത്തു വെക്കുക. അതായത് ഇപ്പം ബിൽസ് ഒക്കെ, ചില ബിൽസ് ഉണ്ടാവില്ല, പണ്ടെങ്ങാനും നമ്മൾ വാങ്ങിച്ച സാധനങ്ങളായിരിക്കും. അപ്പം എൻ്റെ ഒരു ക്ലയന്റ് പറഞ്ഞിട്ടുള്ളതാണ്, അവരുടെ ഷെൽഫ് മൊത്തം ബില്ലാണ്, ഇനി ഒരു ബില്ല് വെക്കാനായിട്ട് സ്ഥലമില്ല അവർക്ക്. അപ്പൊ അങ്ങനെ പഴയ സാധനങ്ങൾ ഉപയോഗശൂന്യമായ സാധനങ്ങൾ എടുത്തു വെക്കുക. അതുപോലെ തന്നെ സെക്ഷൽ OCD ഉണ്ട്, സെക്ഷൽ ആയിട്ടുള്ള തോട്ട്സും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിൽ. അതുപോലെ തന്നെ നമ്മൾ ഓർഡറിൽ സാധനങ്ങൾ വെക്കുക. സിമെട്രിക് OCD ഉണ്ട്, പെർഫെക്ഷനിസം OCD ഉണ്ട്. എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കണം. അപ്പം ഇവിടെ ഇപ്പോൾ ഒരു 3 കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം 3 അലൈൻമെന്റിലല്ല ഉള്ളത്. അപ്പം പെർഫെക്ഷൻ OCD ഉള്ള ആൾക്ക് ഇത് കറക്റ്റ് 3 ലൈനിൽ തന്നെ വേണമെന്നുള്ള ഒരു, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഡിസ്ട്രെസ് ആവും.
വേണം
അതാണ് OCDന്റെ മെയിൻ ഒരു സാധനം. ഇത് പ്രോപ്പർ അല്ല, അല്ലെങ്കിൽ ഇവർ വിചാരിച്ച പോലെ എല്ലാ സാധനങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ടും സ്ട്രെസ് ഉണ്ടാക്കും. അപ്പൊ അതിന് ആയിട്ട് അവരെന്താക്കും, എന്തെങ്കിലും ഒരു ആക്ഷൻ ചെയ്യും. അപ്പം വൃത്തി, ഈ വീട്ടമ്മേന്റെ കാര്യത്തിൽ വൃത്തിയില്ല എന്നുള്ളൊരു ചിന്തയാണല്ലോ, അടുക്കള എന്തോ വൃത്തികേടായി കിടക്കുന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ആ ഒരു ആങ്സൈറ്റി മാറ്റാനാണ് അവർ വീണ്ടും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്ലീൻ ചെയ്തോ.
അപ്പൊ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു റിലീഫ് കിട്ടും. എന്നാലും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ തോട്ട്സ് വരും, വൃത്തിയായിട്ടില്ലല്ലോ, വൃത്തിയായിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷ്യസ് സൈക്കിളാണ് ഈ OCDയിൽ പറയുന്നത്. അപ്പം ഇതിപ്പം OCD ആണോ എന്നുള്ളത് നമുക്കറിയൂല, കാരണം എല്ലാ വീട്ടമ്മമാർക്കും ഈ ഒരു
OCD.
ഇപ്പൊ ഈ ടേം വളരെ കോമൺ ആയതുകൊണ്ട് നമ്മള് ഒന്ന് വൃത്തിയാക്കി അപ്പൊ തന്നെ OCD എന്ന് പറയും.
സാധനം ഉണ്ട്, OCD ഉണ്ട്. അതെ, വൃത്തിയാ.
ആ,
വൃത്തിയാക്കുന്ന എല്ലാ OCDയുടെ ഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റൂല.
ആ, പറ്റൂല.
പണ്ടൊക്കെ പറഞ്ഞാ ഈ ടേം ഒന്നും അത്ര പോപ്പുലർ അല്ലായിരുന്നു.
പോപ്പുലർ അല്ലായിരുന്നു. ഇപ്പൊ ഈ ഡിപ്രഷൻ, OCD എന്നൊക്കെ ഉള്ളത് സങ്കടപ്പെട്ട് കരഞ്ഞ അപ്പൊ ഡിപ്രഷനായി, ഒന്ന് വൃത്തിയാക്കി അപ്പൊ OCD ആയി.
ആ,
OCD ആയി. ആ.
അങ്ങനല്ല, OCD പലതരം OCDകളുണ്ട് ലുലു മാം പറഞ്ഞതുപോലെ. അപ്പോൾ ഈ ഇത് എന്താ പറയാ, നമ്മൾ ഒന്ന് വൃത്തിയാക്കിയ ഉടനെ അതിന് OCD ആക്കാൻ പറ്റില്ല. OCD എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒബ്സെഷൻസ്, നമുക്ക് ഇങ്ങനെ ചിന്തകൾ വന്നിട്ട് നമുക്ക് സമാധാനം വരില്ല.
എത്രത്തോളം ടൈം ആ വീട്ടമ്മ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് നോക്കാം. ഇപ്പൊ ഒരു മോർ ദാൻ 1 അവർ, മോർ ദാൻ 2 hours ഒക്കെ ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാണ്.
ഓക്കെ ഓക്കെ.
കാര്യങ്ങളൊക്കെ ഡിലേ ആവാണ്, ഈ വൃത്തിയാക്കി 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 കുക്കിംഗ് ഒക്കെ ഡിലേ ആവാണ്, ഭക്ഷണം കൊണ്ടേക്കാൻ ഡിലേ ആവാണ്, അല്ലെങ്കിൽ പുറത്ത് പോകാനൊക്കെ ഡിലേ ആവാണ്. അങ്ങനെ ആൾക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടായി തോന്നുവാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിത് OCDന്റെ ഗണത്തിലൊക്കെ പെടും.
ആൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല ക്വസ്റ്റ്യൻ വായിച്ചിട്ട്. കാരണം അടുക്കളയും പരിസരവും വൃത്തിയാക്കി വെക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്റെ മക്കൾ എനിക്ക് OCD ഉണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ ഇത് ശരിയാണ്.
അവർക്ക് അത് ചിലപ്പോൾ അങ്ങനെ ഒരു നോർമലൈസ് ചെയ്തിട്ടുണ്ടാവാം.
അതെ അതെ അതെ
അത് ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാണ് അത് ശരിക്കും വിസിബിൾ ആയിട്ട് ഫീൽ ചെയ്യുക. കാരണം കൂടെ നിൽക്കുന്ന ആൾക്കും ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും ഇവരിങ്ങനെ എപ്പോഴും ചെയ്യുന്നതിനെ കൊണ്ട്. അപ്പം അത് അവരങ്ങനെ ബുദ്ധിമുട്ടായി പറഞ്ഞത് കൊണ്ടാണല്ലോ ഇവരിപ്പോ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചത്.
അതെ അതെ.
അപ്പം Probably there are chances അങ്ങനെ.
okay. ഇപ്പൊ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് OCD എന്നുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ OCD, ഇപ്പൊ ക്ലീനിങ് OCD തന്നെ നമുക്ക് എടുക്കാം. ഫോർ എക്സാമ്പിൾ, ക്ലീനിങ് OCD ഉള്ള ഒരു പേഷ്യന്റ് വരുവാണെന്നുണ്ടെങ്കിൽ എങ്ങനത്തെ സ്റ്റെപ്സ് ആയിരിക്കും ഇപ്പൊ തെറാപ്പിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൗൺസിലിംഗ് what ever?
നമുക്ക് OCDയിൽ നമ്മൾ കൊടുക്കുന്ന മെയിൻ ആയിട്ടുള്ള ടെക്നിക്സ് ഒന്ന് CBTയും ഒന്ന് ERP എന്നുള്ളൊരു ടെക്നിക്സുമാണ്.
Okay
അപ്പം തോട്ട്സ് ഒക്കെ ഒരു അധികമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മേ ബി നമ്മൾ CBT എന്നുള്ളൊരു ടെക്നിക്സ് യൂസ് ചെയ്യും. അപ്പം ERP എന്നുള്ളൊരു ടെക്നിക്കൊക്കെ യൂസ് ചെയ്യുന്നത് ഇപ്പം അവർക്ക് മണ്ണ് തൊട്ടാലൊക്കെ ഭയങ്കര ഒരു ഇടങ്ങാറാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ
okay. അതാണോ കുറച്ചും കൂടെ സിവിയർ ആയിട്ടുള്ളത്?
അത് മേ ബി കുറച്ചും കൂടി ഫോബിയ എന്നുള്ള ലെവലിലോട്ടേക്കൊക്കെയാണ് നമ്മൾ സിവിയർ ലെവലിലോട്ടേക്ക് പോകുന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പം ഇപ്പൊ ചില ക്ലയൻസ് ഒക്കെ വന്നിട്ട് പറയാറുണ്ട്, എനിക്ക് ഈ ചീവീട് എന്നുള്ളൊരു ഇൻസെക്ട് സാധനം ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടും ഡിസ്ട്രെസ് ഉണ്ടാവാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
ഈ ചോക്ക് ബ്ലാക്ക് ബോർഡിൽ ഉരയ്ക്കുന്ന കേൾക്കുമ്പം എനിക്ക് ഡിസ്ട്രെസ് ഉണ്ടാവും.
അതെ, അതൊക്കെ നമുക്ക് ERP മെത്തേഡിൽ വേണമെങ്കിൽ കുറച്ചൊന്ന് ഇതാക്കി എടുക്കാനായിട്ട് പറ്റും.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ERP method എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നമ്മൾ പ്രാക്ടിക്കലായിട്ട് അത് എക്സ്പോഷർ കൊടുക്കുന്ന ഒരു മെത്തേഡാണ് ERP എന്ന് പറയുന്നത്.
അപ്പൊ OCD എന്താന്ന് ചോദിച്ചോണ്ടും കൂടെ ഞാൻ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ചോദിച്ചത് കേട്ടോ. അപ്പൊ എത്ര ഇത് ടൈം പീരീഡ് എടുക്കും ഇതൊന്ന് ചികിത്സിച്ച് ഭേദമാക്കാൻ വേണ്ടി?
റെഡിയാക്കി യൂഷ്വലി OCDക്ക് ഒരു 10 to 12 sessions ഒക്കെ എടുക്കാറുണ്ട്. അതിപ്പം അഗെയിൻ നേരത്തെ പറഞ്ഞ ഡിപ്രഷന് കണക്കിന് ഇതിനും ഒരു സിവിയാരിറ്റി ലെവലൊക്കെ ഉണ്ട്. അതിനും നമ്മൾ ചില ടെസ്റ്റൊക്കെ എടുക്കാറുണ്ട്.
ഓക്കെ
അപ്പം ഏതിലാണ് ഈ OCD സാധനങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്? കാരണം ചിലത് ഒബ്സെഷൻസ് മാത്രമാവാനും ചാൻസ് ഉണ്ട്, ചിലത് കമ്പൽഷൻസും കൂടി കൂടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒബ്സെഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തോട്ട്സ് അൺവാണ്ടഡ് ആയിട്ട് ഇല്ലോജിക്കലായിട്ട് ഇൻട്രൂസീവ് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സിനൊക്കെയാണ് നമ്മൾ ഒബ്സെഷൻസ് എന്ന് പറയുന്നത്. ഇപ്പം വെറും തോട്ട്സ് അവരെ നമ്മൾ ഉപകാരപ്പെടുത്തുന്ന ഒരു തോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് തോട്ട്സ് അധികം എന്ന് പറയൂല. നമ്മളത് ഒരു ആവശ്യമില്ലാതെ നമ്മളെ ബ്രെയിനിൻ്റെ ഉള്ളിൽ അതിങ്ങനെ കിടന്ന് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒബ്സെഷൻസ് മാത്രമായിട്ടുള്ള OCD ഉണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു തോട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു ആക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കമ്പൽഷൻസും ഉണ്ട്.
ഓക്കെ.
അപ്പം ഏത് ലെവലിലാണെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ OCD 10 to 12 സെഷൻസിലൊക്കെ കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. നമ്മൾ ഓരോ ഹോംവർക്ക്സ് കൊടുക്കും അവർക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അപ്പോഴാണ് ഇത് കുറച്ചും ആ ഹോംവർക്ക്സ് ഒക്കെ അവർ ചെയ്യുമ്പോഴാണ് ഈ തെറാപ്പിയൊക്കെ കുറച്ചും കൂടി ഒന്ന് എഫക്റ്റീവ് ആവുന്നത്.
ഓഡിയൻസിനോട് ഒരു കാര്യം കൂടെ പറയാം. അതായത് ഇവർ രണ്ടുപേരും OCD-യിലൊക്കെയാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ലുലു മാഡം നമ്മുടെ ആബ്സല്യൂട്ട് മൈൻഡിന്റെ കണ്ണൂർ ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ബിനുഷ മാഡം ആബ്സല്യൂട്ട് മൈൻഡിന്റെ കാലിക്കറ്റ് ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അവർ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് OCD-യിലാണ്. പ്രോബ്ലം സോൾവില് ഇനി ചെറിയൊരു ഇടവേള.